നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടവും പൂർത്തിയായി. ഇനി എല്ലാ കണ്ണുകളും പ്രതീക്ഷയോടെ നോക്കുന്നത് ജൂൺ നാലിലേക്കാണ്. ജനവിധി പ്രകാരം ആര് വീഴും ആര് വാഴുമെന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് രാജ്യം. ജൂൺ നാലിന് രാജ്യം കാണാൻ പോകുന്നത് ഒരു പുതിയ ഉദയമാണെന്നുള്ള ഉറപ്പിലാണ് കോൺഗ്രസ്. ആ ഉറപ്പ് ബി ജെ പിയിലും വൻ ഭീതിയാണ് വിതച്ചിട്ടുള്ളത്. അതിനുദാഹരണമാണ് ഇന്നലെ തിരഞ്ഞെടുപ്പിനിടെ പല തലങ്ങളിലായി അരങ്ങേറിയ അക്രമം. ജനവിധിക്കായി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തപാൽ വോട്ടുകൾ നിർണായകമാകുമെന്ന പ്രസ്താവനയുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേർന്ന ഇന്ത്യ നേതാക്കളുടെ യോഗത്തിലായിരുന്നു ഈയൊരു വിലയിരുത്തൽ. തപാൽ വോട്ടുകൾ ആദ്യം എണ്ണണമെന്ന് സഖ്യം ആവശ്യപ്പെട്ടത് ഇത്തരമൊരു സാഹചര്യത്തിലാണെന്നാണ് നേതാക്കൾ പറയുന്നത്. കൂടുതൽ ആളുകൾ തപാൽ വോട്ടുകൾ ചെയ്യാൻ പാകത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവന്ന മാറ്റം ഈ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് A I C C general secretary K C വേണുഗോപാലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇരുപതിനായിരം തപാൽ വോട്ടുകളൊക്കെയാണ് ഒരു മണ്ഡലത്തിലുള്ളത്. ഫലം തന്നെ മാറ്റിമറിക്കാൻ പര്യാപ്തമാണിവയെന്നും വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. വോട്ട് യന്ത്രത്തിലെ വോട്ടെണ്ണൽ കഴിഞ്ഞ ശേഷം തപാൽ വോട്ടുകൾ എണ്ണിയത് പല മണ്ഡലങ്ങളിലും മുൻപ് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇത്തരമൊരു നീക്കം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകരുതെന്ന് ഇന്ത്യ സഖ്യം കമ്മീഷന് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ആവശ്യം അംഗീകരിച്ച കമ്മീഷൻ ആദ്യം തപാൽ വോട്ടുകൾ എണ്ണാമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നാണ് നേതാക്കൾ പറയുന്നത്. തപാൽ വോട്ടുകളുടെ കാര്യത്തിൽ നൽകിയ ഉറപ്പ് പാലിക്കപ്പെടുന്ന തരത്തിൽ അത്തരമൊരു നിർദ്ദേശം എല്ലാ ജില്ലാ മജിസ്ട്രേറ്റുമാർക്കും നൽകണമെന്ന് കമ്മീഷനുമായുള്ള കൂടിക്കാഴ്ചയിൽ ഉന്നയിക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിട്ടുണ്ട്. തപാൽ വോട്ടുകളിൽ ഭൂരിഭാഗവും കോൺഗ്രസിന് അനുകൂലമാകുമെന്ന ആത്മവിശ്വാസം നേതാക്കൾക്കൊന്നടങ്കമുണ്ട്. അത് പ്രാവർത്തികമാകുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. എക്സിറ്റ് പോൾ പ്രവചനങ്ങളെല്ലാം തള്ളിമാറ്റി ഇന്ത്യ മുന്നണി അധികാരം പിടിച്ചെടുക്കുക തന്നെ ചെയ്യും. എന്തായാലും ബി ജെ പി സർക്കാരിന്റെ ഭരണത്തിന് തിരശീല വീണുകഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് മോദിയുടെയും പരിവാരങ്ങളുടെയും പടിയിറക്കം മാത്രം. അതിനുള്ള നാളുകളും എണ്ണപ്പെട്ടു കഴിഞ്ഞു. ഇത്തവണ കോൺഗ്രസ് പടച്ചുവിട്ട അമ്പിൽ ബി ജെ പി ഒന്നാകെ കുരുങ്ങി എന്ന് തന്നെ പറയാം.